സ്വന്തമായിട്ട് ഷാർജ അടിച്ച് സ്വന്തമായിട്ട് ദാ ഗ്ലാസ്സിൽ പോലും ഒഴിക്കാതെ ആ എന്തോന് പറയുന്നത് ജാറിൽ അങ്ങനെ എടുത്ത് കമത്തുന്നു.
അവൾക്ക് ഷാർജ ഇഷ്ടമില്ല.
ചുമ്മാതാ, എനിക്കിഷ്ടമൊക്കെ തന്നെ. എന്നോട് ചോദിച്ച പോലും ഇല്ല വേണോന്ന്. എന്നാ നിനക്ക് വേണോടി എന്നൊരു വാക്ക് ചോദിക്കത്തില്ല.
ഞാൻ
നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയാന്നോ? അല്ല, നിങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാരിങ്ങനാന്നോ? ഒരു വാക്ക് ചോദിച്ചില്ല എന്നോട്. നിനക്ക് വേണോന്നെങ്കിലും
ഇച്ചിരിയേ ഉള്ളു, ഇച്ചിരിയേ ഉള്ളു അവിടെ, ബാക്കി അവിടെ വെച്ചു.
വേണോന്നെങ്കിലും ചോദിക്കായിരുന്നു. കൊണ്ടുപോയി കഴുകി വെച്ചിട്ട് വന്നാൽ മതി. ഞാൻ കഴുകത്തില്ല. സ്വന്തമായിട്ട് കഴുകിയ, സ്വന്തമായിട്ട് ആ നല്ല ഷാർജ അടിച്ച് സ്വന്തമായിട്ട് കുടിച്ചല്ലേ, അപ്പോൾ സ്വന്തമായിട്ട് അങ്ങ് കഴുകി വെച്ചാൽ മതി.
ഗായ്സ്, അവക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ചുമ്മാ എന്നോട് ചോദിച്ചൊന്നുമില്ല വേണോന്ന്.
നീ ഷാർജ കുടിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് അറിയാം, അല്ല പ്രേക്ഷകർ, സബ്സ്ക്രൈബേഴ്സ്.
ആർക്കറിയാം.
നീരൂട്ടന്റെ ഷാർജ ഫ്രിഡ്ജി.
ചുമ്മാ അതും എടുത്ത് കുടിച്ചെന്ന് തോന്നുന്നു. ചുമ്മാതാട്ടെ, എനിക്കിഷ്ടമല്ല ഷാർജ. ഇഷ്ടമല്ലെന്നല്ല, തണുപ്പായിട്ട് ഞാൻ കുടിക്കത്തില്ല. എനിക്ക് തലവേദനയും കഫക്കെട്ടും ഒക്കെ വന്നതിന് ശേഷം ഭയങ്കര പേടിയാണ്. വല്ലപ്പോഴെങ്കിലും നേരത്തെ തണുത്ത സാധനങ്ങളൊക്കെ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഒട്ടും ഭയങ്കര പേടിയാണ് തണുത്ത സാധനങ്ങൾ കുടിക്കാൻ. അപ്പം അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. എന്നോട് വേണമെന്ന് ചോദിച്ചായിരുന്നു, ഞാൻ വേണ്ടെന്നാ. നീലൂട്ട ഉറങ്ങും കേട്ടോ. ഇന്നത്തെ ദിവസം പകല് ഈ ചെറുക്കൻ ഉറങ്ങിയിട്ടില്ല. ഇപ്പതാ 6:30 7 മണി കഴിഞ്ഞപ്പം കയറി കിടന്ന് ഉറങ്ങി. കാണാൻ പറ്റുമോ? ദൂ കിടക്കുന്നു. ഷീറ്റ് പോലും വിരിച്ചിട്ടില്ല അവിടെ. അപ്പം ഞാൻ രാത്രി ഉപ്പുമാവ് ഉണ്ടാക്കി. ഉപ്പുമാവ് രാത്രി നമുക്ക് ഉപ്പുമാവാട്ടോ. ഉപ്പുമാവും പപ്പടവും
ബുൾസി.
ബുൾസയും. ഉപ്പുമാവും പപ്പടവും ബുൾസയും ബുൾസ. നീലൂട്ട എഴുന്നേറ്റിട്ട് കഴിക്കാം. എപ്പം എണീക്കും എന്തോ, അവ എണീറ്റിട്ട് കഴിക്കാം. പിന്നെ ഞാൻ കാണിച്ചു തരാം, എൻ്റെ ഉപ്പുമാവ് കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കിയ ഉപ്പുമാവ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടില്ലേ. ഉപ്പുമാവ് കളർഫുൾ അല്ലേ? ക്യാരറ്റ് ഉണ്ട്, സവാളയുണ്ട്, റവയുണ്ട്. ആ കൊള്ളാം.
കുഴപ്പമില്ല. നമസ്കാരം, ഗുഡ് മോർണിംഗ്. ആദ്യം പറയട്ടെ, ഇന്നലെ എൻ്റെ പിരി ത്രെഡ് ചെയ്ത് കൊള്ളാമോ? ഇന്നലെ രാത്രിയിൽ ഞാൻ കാണിച്ചില്ലായിരുന്നോ? ഇത് എന്തുവാ പറയാ, ഉപ്പുമാവ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ? കഴിച്ച് നോക്കിയപ്പോഴൊക്കെ കൊള്ളാം, വെന്തിട്ടുണ്ട്, കാര്യമൊക്കെ ഓക്കെ. പക്ഷേ കഴിച്ച് തുടങ്ങി കഴിഞ്ഞാണ് ചേട്ടായി എന്നോട് പറഞ്ഞത് ഇതിലിടേണ്ട സാധനങ്ങൾ ഇട്ടിട്ടില്ല, തേങ്ങ ഇട്ടിട്ടില്ല, ഉഴുന്നിട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചു, അയ്യോ അതൊന്നും തേങ്ങയൊന്നും തിരുമ്മിയിട്ടില്ല. അതാ എനിക്ക് ഉപ്പുമാവ് ഒരു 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 ഇത് തോന്നുന്നില്ലേ. പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു അടിപൊളി ഉപ്പുമാവ് പൊളപ്പെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്തേ. ചേട്ടാ പറഞ്ഞ തേങ്ങയില്ല, ഉഴുന്നില്ല, അതൊന്നും ഇട്ടിട്ടില്ലേ എന്ന് ഇതിനകത്ത്.
ഏ?
ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുന്നത്.
എന്തുവാ?
കട്ടൻ.
അഞ്ചോളം പ്രോൺസ് ബിരിയാണി എന്ന് പറഞ്ഞോണ്ട് പറഞ്ഞു.
അയ്യോ, ഞാൻ അപ്പോഴേ പറഞ്ഞ ഒരിതും ഇല്ലാതെ കാണിച്ചു കൂട്ടുന്നു മനുഷ്യനെ കൊതിപ്പിക്കാനായിട്ട്. അമ്മ എന്താ പറഞ്ഞ?
അമ്മയോട് ഞാൻ പറഞ്ഞു,
എന്താ പറഞ്ഞ?
ചെറുതമ്മ 500 രൂപ വാങ്ങിച്ചെടുത്തിട്ട് തേങ്ങ നമ്മളെ ഞാൻ പറഞ്ഞ കറിക്ക് നമ്മൾ എടുത്ത് അവിടെ കൊണ്ടുവന്നിട്ട്
വെറുതെ കൊണ്ടുവന്ന പൈസ കളഞ്ഞ് 500 രൂപയ്ക്ക് കൊഞ്ച് വാങ്ങിച്ചിട്ട് തികയത്തില്ല. ബിരിയാണി വെക്കാന്ന് വെച്ചിട്ട് തികയത്തില്ല.
അത് വയ്ക്കാൻ പറ്റൂല അത്ര ഇത്.
അത്ര ഇതിൽ വെക്കാം. കൊഞ്ച് അവിടെ എവിടെയൊക്കെ കിടക്കത്തേ ഉള്ളന്നേ ഉള്ളൂ.
ഏ ഏ
കൊഞ്ചേ അവിടെ എവിടെയൊക്കെ കിടക്കത്തേ ഉള്ളൂ. അങ്ങനെ അത് തികയൂല. ചുമ്മാ വട്ട് കേസ്. അന്നേരം ഞാൻ അവിടുന്ന് കടയിൽ നിന്ന് പോയിട്ട് വന്ന് കടയിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പം കൊഞ്ചിരിക്കുന്നെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് കൊഞ്ച് വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞു. നമുക്ക് എല്ലാവർക്കും കൂടെ തികയത്തില്ല. നമ്മൾ ഞാനും ചേട്ടായും നീലൂട്ടനും ഉള്ളപ്പോൾ ഇവിടെ വെക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അവിടെ പോകുമ്പോൾ എത്ര പേരല്ലേ, എല്ലാവരും ഉണ്ട്. ചേട്ടനുണ്ട്, ചേട്ടന്മാരുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ തികയത്തില്ല. അന്നേരം ബീഫോ ചിക്കനോ എന്തെങ്കിലും വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ച് വാങ്ങിക്കാൻ പൈസ വേണം നമ്മുടെ കയ്യിൽ. അങ്ങനെ പറഞ്ഞ് സൗണ്ട് കുറയ്ക്കേട്ടായി, നാട് മൊത്തം കേൾക്കണമെന്നാ തോന്നുന്നത്. സ്വന്തമായിട്ട് കേട്ടാ പോരെ.
അങ്ങനെ വേണ്ട വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വന്നേ. തിരിച്ച് വന്നിട്ട് എന്നോട് കടയിൽ പോവാന്നും പറഞ്ഞുകൊണ്ട് മസാലപ്പൊടി വാങ്ങിക്കാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് പോയിട്ട് കൊഞ്ചും വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് ഇന്നലെ വൃത്തിയാക്കി എടുത്തപ്പോൾ ഉണ്ട് ഒന്നുമില്ല. ഓരോ പറഞ്ഞ ഒരു വക അനുസരണ ഇല്ലെന്നേ, ഒരു വക അനുസരണ ഇല്ല. തുളുമ്പിപ്പോവോ അങ്ങനെ. ഇനിയിപ്പോൾ എന്തേലും വേറെ എന്തേലും വാങ്ങിക്കട്ടെ. ചായ ഇടുക. എണീറ്റതേ ഉള്ളൂ, രാവിലെ 9 മണിയായി, എണീറ്റതേ ഉള്ളൂ. രാവിലെ എണീറ്റിട്ടൊക്കെ എന്തുവാ കാര്യം? ഇനി എനിക്ക് തലയിൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. കാശ് കൊടുത്ത് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, കാശില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്ത് നോക്കാമെന്ന്. ആദ്യം ചായ കുടിക്കട്ടെ. രാവിലെ ഒരു ഇതില്ല, മഴയൊക്കെ ആയോണ്ടാ തോന്നുന്നു. മഴ. ചായ കുടിക്കാം.